ഞാൻ ഗൗതമി. ഇന്നെൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് 45-ാമത്തെ ദിവസമാണ്. C-സെക്ഷൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ മെറ്റേണിറ്റി കെയർ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. അതിനുവേണ്ടി ഞാൻ കുറേ റിസർച്ച് നടത്തി. അപ്പോൾ അന്വേഷിച്ചിടത്തൊക്കെ ഹോം സർവീസ് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ ഹോം സർവീസ് ഉള്ള ക്ലിനിക്കുകളാണ് കൂടുതൽ അന്വേഷിച്ചത്. അപ്പോൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കുറച്ച് അടുത്തുമായിട്ടുള്ള JSM maternity care ഞാൻ ചൂസ് ചെയ്യുകയായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് വഴി ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. 14 ദിവസത്തെ ട്രീറ്റ്മെന്റ് ആയിരുന്നു. ഫസ്റ്റ് ഡേ ഡോക്ടറും തെറാപ്പിസ്റ്റും വന്നു. ഡോക്ടർ എന്നെ നന്നായിട്ട് എൻ്റെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് ചോദിച്ചു മനസ്സിലാക്കുകയും നല്ലൊരു പോസിറ്റീവ് അപ്രോച്ച് ആയിരുന്നു. അങ്ങനെ ഡോക്ടർ ചെക്ക് ചെയ്തതിന് ശേഷം ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ആഴ്ച പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് വേദഗുളിക ഉണ്ടായിരുന്നു. എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഈ ചൂടുവെള്ളമൊക്കെ എങ്ങനെയായിരിക്കും യൂസ് ചെയ്യുക, വേദഗുളി എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒട്ടും ടെൻഷൻ്റെ ആവശ്യമില്ലാന്ന് എനിക്ക് ഇവരുടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി. ഇവർ നമ്മളെ ഒട്ടും നമുക്ക് ആവശ്യമുള്ള രീതിയിലാണ് ട്രീറ്റ്മെന്റ് നടത്തിയിരുന്നത്. നമുക്കധികം നമുക്ക് എത്ര ചൂടുവെള്ളം താങ്ങാൻ പറ്റുമോ അത്ര ചൂടുവെള്ളമൊക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തെറാപ്പിസ്റ്റ് ആയാലും അവർ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറിയത്. നമുക്കൊട്ടും കംഫർട്ട് അല്ലാത്ത രീതിയിലൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. എല്ലാം നമുക്ക് ചെയ്യുന്നതിന് മുന്നേ ചോദിക്കും, കംഫർട്ടാണോ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ഒരു കംഫർട്ട് ലെവൽ മനസ്സിലാക്കിയതിന് ശേഷമേ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും JSM maternity care എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ സജസ്റ്റ് ചെയ്യും. എനിക്ക് അത്രയും നല്ലൊരു അനുഭവമാണ് ഉണ്ടായിരുന്നത്. Thank you so much Sreelakshmi doctor and therapist Reshmi. Thank you.